മലയാള കുടുംബ പ്രേക്ഷകർ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സീരിയലായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വന്ന സാന്ത്വനം എന്ന് പറഞ്ഞ പരമ്പര. ഏഷ്യാനെറ്റിലെ സീരിയലുകളിൽ തന്നെ നമ്പർ 1 റേറ്റിംഗിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പരമ്പരയായിരുന്നു സാന്ത്വനം. എന്നാൽ സാന്ത്വനം പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വന്നു. വളരെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടി കഥ തീർത്ത് അവസാനിപ്പിച്ച പോലെയാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും തോന്നിയത്. സാന്ത്വനം പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകർ എല്ലാവരും തന്നെ ഒന്നടങ്കം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോഴേ ഈ പരമ്പര അവസാനിപ്പിക്കേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ പരമ്പര വളരെയധികം ഇഷ്ടമാണ്, അതുപോലെ ഈ താരത്തെയും വളരെയധികം ഇഷ്ടമാണ്, ഇതിൽ അഭിനയിക്കുന്ന ഓരോ താരത്തിനും പ്രത്യേകം ഫാൻ ബേസ് തന്നെയുണ്ട്. എന്നാൽ ഈ പരമ്പര അവസാനിച്ചെങ്കിലും ഇതിൻ്റെ രണ്ടാം ഭാഗം വരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ പ്രേക്ഷകർ ഒരുപാട് സന്തോഷിച്ചു. ഞങ്ങൾക്ക് ആ പഴയ താരങ്ങളെല്ലാം വീണ്ടും കാണാമല്ലോ, ആ കഥയുടെ ബാക്കി വീണ്ടും കാണാമല്ലോ എന്നൊക്കെ സന്തോഷിച്ചു. അങ്ങനെയാണ് ഇതിൻ്റെ പ്രൊമോയും കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. അങ്ങനെ ഇരിക്കൽ ഇപ്പോൾ ആ swanthwanam2 പരമ്പര തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ രണ്ടാം ഭാഗത്തിൽ ആദ്യത്തെ സാന്ത്വനവുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് ആ കഥ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാന്ത്വനം നിങ്ങൾ കണ്ടവരാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു സാന്ത്വനം ഒന്നാം ഭാഗത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ ഇതിൽ കാണുമല്ലോ, അപ്പം ഞങ്ങൾക്ക് പഴയ ദേവിയെയും ബാലനെയും അഞ്ജലിയെയും ഒക്കെ ഞങ്ങൾക്ക് വീണ്ടും കാണാൻ സാധിക്കുമല്ലോ എന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പ്രേക്ഷകർ ആഗ്രഹിച്ചതിന് എതിരായിട്ടാണ് കാര്യങ്ങൾ നടന്നത്. സാന്ത്വനം 2-ൽ ഈ പറഞ്ഞ താരങ്ങൾ ആരും തന്നെയില്ല. കഥ കാണിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയാണ് കാണിക്കുന്നത്. പ്രേക്ഷകർ എല്ലാവരും എന്തിനാണ് ഇതിന് swanthwanam2 എന്ന് പേരിട്ടതെന്ന് വളരെ ചോദിച്ചു തുടങ്ങി. swanthwanam2 എന്ന് പേരിടേണ്ട ഒരു കാര്യവുമില്ല. TRP rating കൂട്ടാൻ വേണ്ടിയാണോ അതോ ഏഷ്യാനെറ്റിലെ swanthwanam2 എന്ന് പറഞ്ഞ് പേരിട്ടാൽ ഒരുപാട് പ്രേക്ഷകർ വീണ്ടും ആ സാന്ത്വനത്തെ സ്നേഹിച്ച ആളുകൾ വീണ്ടും swanthwanam2 കാണാൻ വേണ്ടിയാണോ എന്നും പ്രേക്ഷകർ ഒരുപാട് സോഷ്യൽ മീഡിയ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് പേജിലൊക്കെ കമൻറ്റായി ചോദിക്കുകയുണ്ടായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. swanthwanam2 എന്ന ഇതിന് പേരിടേണ്ട ആവശ്യമുണ്ടായിരുന്നു, വേറൊരു എന്തെങ്കിലും പേരിട്ടാൽ പോരായിരുന്നു. ഇതിന് സാന്ത്വനം 2-വുമായി യാതൊരു ബന്ധവും കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ swanthwanam2 എന്ന് പേരിടേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. ഇതിനെക്കുറിച്ച് ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ swanthwanam2 എന്ന് പറഞ്ഞ പുതിയ പരമ്പര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ കാണാറുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലുള്ള വാർത്തകൾക്കായി മറക്കാതെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു